നമസ്കാരം. ബോളിവുഡിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു ഐശ്വര്യ abhishek bachan വിവാഹമോചനം. aishwarya abhishek bachan വിവാഹമോചനം അനന്ത് രാധിക കല്യാണത്തിനു മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ വിവാഹത്തോടുകൂടി ഇതിന് വലിയ മാധ്യമ ശ്രദ്ധ ലഭിച്ചു. ഇരുവരും ഒരുമിച്ചല്ല വിവാഹത്തിന് പങ്കെടുത്തത് എന്നത് വളരെ വ്യക്തമായിരുന്നു. എന്തായാലും aishwarya abhishek bachan വിവാഹമോചനം എന്ന അഭ്യൂഹം bollywood ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയിട്ട് മാസം കുറയായി. ഇരുവരും ഇവരുടെ അടുത്ത വൃത്തങ്ങളും ഇത്തരം അഭ്യൂഹങ്ങൾ ചൂടുകൂട്ടുന്ന സൂചനയും നൽകിയിരുന്നു. എന്നാൽ ഇരുവരുടെയും സമീപകാല പൊതുപരിപാടികളും അതിലുള്ള പെരുമാറ്റങ്ങളും വലിയ വാർത്തകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ ബോളിവുഡിനെ ഞെട്ടിച്ച് വളരെ കാലത്തിന് ശേഷം ഐശ്വര്യയും അഭിഷേകും ഒരു പൊതുവേദിയിൽ ഒന്നിച്ച് പങ്കെടുത്തിരിക്കുകയാണ്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം വൈറലായി കഴിഞ്ഞു. മുംബൈയിലെ ആഡംബര വിവാഹ ആഘോഷത്തിലാണ് ഇരുവരും ഒന്നിച്ചെത്തിയത്. ഇവരുടെ ഒന്നിച്ചുള്ള പ്രത്യക്ഷപ്പെടൽ വിവാഹമോചന ഗോസിപ്പുകളെ താൽക്കാലികമായി ശമിപ്പിച്ചേക്കുമെന്നാണ് bollywood വൃത്തങ്ങൾ പറയുന്നത്. ആതിഥേയർക്കും മറ്റ് അതിഥികൾക്കുമൊപ്പം ബച്ചൻ ദമ്പതികൾ മനോഹരമായി പോസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. രണ്ടുപേരും കറുപ്പും ഗോൾഡൻ കളർ ലൈനിങ്ങുമുള്ള വേഷങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. ഇതിരുവരും ഒന്നിച്ചാണ് എത്തിയതെന്നതിന്റെ സൂചനയാണെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്.